യേശുദാസ് അയൽക്കാരനാണ്, ഈ പരാതിപ്പെട്ട മാസ് പെറ്റീഷനിൽപ്പെട്ട നാട്ടുകാരനുമാണ്. ശ്രീ യേശുദാസ്, ഈ ഗോപൻ സ്വാമി അവിടെ ഉണ്ടോ എന്നൊരു സംശയം ഉള്ളവർക്ക് എന്തായാലും ഗോപൻ സ്വാമി അവിടെ ഉണ്ട്, അദ്ദേഹം എങ്ങനെ മരിച്ചു എന്നതിൽ മാത്രമല്ലേ ഇനി വ്യക്തത വരേണ്ടതുള്ളൂ. ശ്രീ യേശുദാസ്.
ഹലോ സാറേ, കേൾക്കുന്നുണ്ടോ?
ആ, കേൾക്കാം കേൾക്കാം.
ഹലോ.
ആ
എനിക്ക് അവർക്ക് കൊടുത്ത സമയം സാറേ എനിക്കും തരണം. ഞാൻ കേട്ടോ സാറേ. ഹലോ.
പറഞ്ഞോട്ടാ പറഞ്ഞോട്ടാ, നേരിട്ട് പറഞ്ഞോ.
ഹലോ. 35 വർഷം കൊണ്ട് പരിചയമുള്ള ആളാണ് ഈ ഗോപൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ, ഗോപൻ മണി എന്ന് പറഞ്ഞ ചേട്ടൻ. ഈ 35 വർഷത്തേക്ക് മുമ്പേ അങ്ങേക്ക് വേറൊരു പേരുണ്ടായിരുന്നു, കിഷൻ എന്നാണ് ഒരു പേര്. ഒരു പ്ലാവള വഴിമുക്ക് പ്ലാവളയിലുള്ള താമസിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അവിടെ ഒരു അടിയൊക്കെ നടത്തി 7 പേരിൽ ഒരു പെൺ സ്ത്രീയെ വരെ വെട്ടിയിട്ട് അവിടെ നിന്ന് വന്ന് ആറാലുമുട്ടി വന്ന് താമസിച്ച അവിടെ നിന്ന് പേര് മാറി ഗോവൻ മണി എന്ന് പറഞ്ഞാണ് ആറാലുമുടി യൂണിയനിൽ ജോലി കയറിയത്. അവിടെ വീട് ആറാലുമുടി വസ്തു വാങ്ങിച്ച് വീട് വെച്ച് അവിടെ താമസിച്ച് ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ അങ്ങനെ മൂത്ത മോൻ സുഖമില്ലാതെ ഒരു സൈഡ് സ്തംഭിച്ച് പോയി മരിച്ചു. അവിടെ അടക്കം കഴിഞ്ഞു. അത് കല്ലറ കെട്ടി അവിടെ ഭസ്മവും കൂളത്തലയും പൂവും വെച്ചാണ് അടക്കിയതും. അതിൻ്റെ കൂടെ കല്ലറ കെട്ട ചെയ്യണടുത്ത് കൂടെ നിന്ന് തീരുന്നവരെ രാത്രിയാണ് അത് അടക്കമായത്. ഒരു 9 മണിയപ്പോഴാണ് അടക്കം കഴിഞ്ഞാൽ അതിന് കൂടെ ഉണ്ടായിരുന്നവനാണ് ഞാൻ, ഒരു വ്യക്തിയാണ്. അതെല്ലാം കഴിഞ്ഞ് അത് ആ കല്ലറ എല്ലാം കഴിഞ്ഞ് അവിടെ വീട് വെച്ചു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ യൂണിയനിൽ പോയി. 1992 ആറാലുമൂട് ഒരു അടി നടന്നു. അടി നടന്നതിൽ 16 ദിവസം ജയിലിൽ ഈ ചേട്ടൻ ഗോവൻ ചേട്ടൻ കിടന്നിട്ടുണ്ട്. അന്ന് BMSലായിരുന്നു. അന്ന് മുസ്ലിം ഇവരായിട്ടുള്ള പ്രശ്നത്തിലിരുന്നു. ആ അടികളെല്ലാം കഴിഞ്ഞ് 16 ദിവസം ജയിലിൽ കിടന്നിട്ടൊക്കെ ജാമ്യത്തിൽ ഇറങ്ങി വന്ന ആളാണ്. അത് 2000 ആയതിനു ശേഷം അവിടെ അങ്ങനെ ഒരു സംഭവമില്ല. ഹിന്ദു മുസ്ലിം എന്ന ഉള്ള ചിന്തയല്ല അവിടെ. ഹിന്ദുവായാലും മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞുള്ള ചിന്തയല്ല. ഒറ്റ മക്കളെപ്പോലെ ജീവിക്കുന്നതാണ്. ഇത് ഇപ്പോഴും 9-ാം തീയതി നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ 9-ാം തീയതി 11 മണിക്ക് ഗോവൻസ്വാമി സമാധി ഇരുന്ന് രാത്രി 3 മണി വരെ നടത്തിയെന്നുണ്ട്. ഒരു വർഷം കൊണ്ട് ഒരു കിടയിൽ കിടക്കുന്ന രോഗി എങ്ങനെ സമാധി ചെന്നിരുന്നു? സമാധി കെട്ടണമെങ്കിൽ ഒരു 4 അടി വീതി 4 അടി താഴ്ചയിൽ കെട്ടി അവിടെ ഇരുത്തി അതെല്ലാം റെഡിയാക്കി എടുത്ത് മുകളിൽ സ്ലാബ് ഉണ്ടാക്കി എല്ലാം വച്ചിട്ടാണ് സമാധി പോയിരിക്കുന്നത്. ഇത് സമാധിയല്ല. ഇത് ആ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ എനിക്കും കൂടി അറിയുന്നതാണ്. ഞാനും കൂടി ആ കാശ് കൊടുത്തിട്ടുണ്ട് ആ ക്ഷേത്രത്തിൽ പണിയാൻ കരുതി. ആ ക്ഷേത്രത്തിൻ്റെ നാഗരിക്ക് കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഇപ്പം സമാധി എന്ന് പറഞ്ഞിരുന്നത്. നാഗരിക്ക് ഇരിക്കാൻ വെച്ച സ്ഥലത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത് ഫോറസ്റ്റിൽ ജോലിയുള്ള ബാലേന്ദ്രൻ സാറെന്ന് പറഞ്ഞ സാറാണ് 1 സെൻറ്റ് സ്ഥലം കൊടുത്ത് നാഗരിക്ക് വച്ചിരിക്കുന്നത്. ഇവിടെ അതല്ല ഇവർ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ മോഹൻ പറയണം, രാജസേനൻ പറയണമെന്ന് പറഞ്ഞാൽ അച്ഛൻ 2 കരിക്ക് ജപിച്ച് കുടിച്ചു, വന്നു തിരിച്ച് വീട്ടിൽ വന്ന് അത് കുറേ കഴിഞ്ഞപ്പോൾ കഞ്ഞി കുടിച്ചു, അത് കഴിഞ്ഞിട്ട് BP ഷുഗറിൻ്റെ ഗുളിക കഴിച്ചു, ചെന്ന് സമാധിയായിട്ടിരുന്നത്. സമാധിയായിട്ടിരിക്കാൻ ഈ ഒരു വർഷം കൊണ്ട് മൂത്രവും മലവും എടുത്ത് മക്കളും ഭാര്യയും എടുക്കുന്നതാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് മൂത്ത മോൻ മൂത്രം ഒഴിച്ചിൻ്റെ തുണി മാറിയപ്പോൾ തിരിച്ച് ടക്കനെ ചീത്ത വിളിച്ചാ, ഇപ്പം അമ്മ തുണി മാറ്റിയല്ലേ ഓടെ മൂത്രം ഒഴിച്ചെന്ന്. തൊട്ടടുത്ത വിശമ്പനും വിശമ്പൻ്റെ ഭാര്യ മക്കളും കേട്ടു. അത് എൻ്റെ കൂടി വന്ന് പറഞ്ഞു, ഞാൻ തൊട്ട് ഒരു 300 മീറ്ററിന് അടുത്താണ് ഞാൻ താമസിക്കുന്നത്.
എനിക്കൊരു സ്വന്തം ചേട്ടൻ പറയണം, ആ മക്കൾ നോക്കാത്തിരുന്ന ഈ അച്ഛനെ ഇങ്ങനെ ഇത് കഴിഞ്ഞ് സമാധി ഇരുന്നതാണ്. മൂത്ത മോൻ ഒരു വേറെ മൊഴി കൊടുക്കുന്നു, അച്ഛൻ വീട്ടിൽ സമാധിയായിട്ട് ചമ്മണം കൂട്ടിയിരുന്നു, കൈ പൊക്കി വെച്ചിരുന്നു. ഇതാ അത് കഴിഞ്ഞിട്ട് അമ്മ സരോജിനി ചേച്ചി പറയുന്നു, ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നെഞ്ച് ഇടിക്കുന്നു, തേള ഇടിക്കുന്നു. ഇത് ആര് പറയണം വിശ്വസിക്കാം? ഞങ്ങളിവിടെ ഈ 10-ാം തീയതി നോക്കിയപ്പോൾ രാവിലെ ഞാൻ കട തുറക്കാനായിട്ട് റോഡിൽ പോയപ്പോൾ ആറാലുമുട്ടി പോയപ്പോൾ പോസ്റ്ററില്ല. തിരിച്ച് 7 മണിക്ക് തിരിച്ച് കടയിൽ നിന്ന് വീട്ടിൽ വന്ന് നോക്കാനായിട്ട് വന്നപ്പോഴാണ് ഒരു പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്, ഗോവൻ സ്വാമി സമാധിയായി എന്ന്. അത് എങ്ങനെ വിശ്വസിക്കാൻ നോക്കും? ഈ മരിച്ചവൻ തൊട്ടടുത്ത് താമസിക്കുന്ന ഞങ്ങളെ 4-5 വീട്ടുകാർ അറിയിച്ചോ? എങ്കിൽ ഞങ്ങൾ അംഗീകരിക്കും. ഈ കല്ലറ പട്ടിക സമാധി വിളിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലല്ലോ. തിരിച്ച് വാർഡ് മെമ്പറെ അറിയിച്ചോ? അറിയിച്ചില്ല. അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് അത് പരിശോധിച്ചാ? ഇത് ഒന്നും ചെയ്തില്ല. ഈ 2 മക്കളും അമ്മയും മരുമോളും കൂടി ചെന്ന് മരിച്ച് സമാധി ഇരുന്നതെന്ന് എഴിച്ച് നടക്കാൻ പോകാൻ ബാത്റൂമിൽ പോകാത്ത ഒരു മനുഷ്യൻ എങ്ങനെ ഈ തൊട്ടടുത്ത് ഒരു 10 മീറ്ററിന് അപ്പുറത്ത് നിന്ന് അമ്പലത്തിൽ നിന്ന് കരിക്ക് ജീവിച്ച് കുടിച്ചെന്ന് ഈ രാജസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു മോൻ പറയണത് വിശ്വസിക്കാക്കോ? കഞ്ഞി കുടിച്ചെന്ന് പറഞ്ഞ് വിശ്വസിക്കാക്കോ? പറ്റൂല. BP സമാധി ഇരിക്കാൻ പോണ ഒരാൾ BP വിശ്വസാറിൻ്റെ ഗുളിക വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് ചെന്നിരിക്കാൻ പറ്റുമോ? പറ്റൂല. ഇതെല്ലാം പറഞ്ഞ പച്ചക്കള്ള. ഞങ്ങൾ വേറെ പറഞ്ഞിട്ടുള്ളത് കാണാനില്ല. ഇങ്ങനെ മിസ്സിംഗ് എന്ന് പറഞ്ഞ് നമ്മളിവിടെ വന്ന് പരാതി കൊടുത്തപ്പോഴും പോലീസുകാർ വന്ന് ചാനലുകാർ വന്ന് ഫസ്റ്റിലെ അതിന് മൊഴി ഞാൻ കൊടുക്കുന്നു. ഇത് സംഭവം നമുക്ക് സംശയമുണ്ട് ഞാനെന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് കൊടുത്ത് മൊഴി കൊടുത്തത് ഞാനാണ്. ഈ സ്റ്റേഷനിൽ വിളിച്ച് പറയാൻ വാർഡ് മെമ്പറെ വിളിച്ച് നാട്ടുകാരെ വിളിച്ച് അറിയിച്ചതിലും ഞാനും വിശ്വംഭരനും മുന്നിട്ട് നിന്നാണ് ഇത് ചെയ്തത്. ഈ മിസ്സിങ്ങിന് ആളെ കാണാനെന്ന് പറഞ്ഞ് കൊടുത്തത് ഞങ്ങളാണ്. ഇതെന്നിട്ട് എന്തെങ്കിലും ഒരു അയൽവക്കക്കാരനാണ്, ഒരു 300 മീറ്റർ വ്യത്യാസമല്ലേ ഞാനുള്ളത്. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വേറെ എത്ര വീടുകളടുത്തുണ്ട്. അല്ലെങ്കിൽ ഈ തൊട്ടടുത്തിരിക്കുന്ന പുള്ളിക്കാരനെ ഒന്നും അറിയിച്ചിട്ടില്ല, വിശ്വംഭരൻ അറിയിച്ചിട്ടില്ല. ഇത് ആരും അറിയിക്കാതെ ഇവർ സ്വന്തമായിട്ട് സമാധിരുന്നെന്ന് പറഞ്ഞ്. ഞാൻ ഒരു ഹിന്ദു വിശ്വാസിയാണ്. ഞാൻ എൻ്റെ 15-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്കിതിൽ ചെയ്യണതിൽ ഞാൻ തമിഴ്നാട്ടിൽ കണ്ടിട്ടുണ്ട് സമാധി ഇരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ സമാധി എന്ന് പറഞ്ഞത് ചെന്നിരുന്ന ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത ഒരു ആൾത്തറ ഉണ്ടാക്കി. മുമ്പ് ആൾത്തറ ഇരുന്ന ക്ഷേത്രം പഴയ ക്ഷേത്രം, ഇപ്പം ഇരിക്കുന്ന ക്ഷേത്രമല്ല, പഴയ ക്ഷേത്രത്തിന് വേണ്ടി ആൾത്തറ വെച്ച സ്ഥലമാണത്. ഗോവ ചേട്ടൻ വെച്ചതാണ്. രണ്ടാമതാണ് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ അവിടെ മരുത്തുമല എന്ന് പറഞ്ഞ ആശ്രമം കെട്ടിയത്. ആശ്രമം കെട്ടി അവിടെ ചെന്ന് ഇരുന്നിട്ട് ഇവരെല്ലാം ഇരുന്നിട്ട് അവിടെ നിന്ന് ഒരു പൊന്നുസ്വാമി എന്ന് പറഞ്ഞ ആളിന് വിറ്റു. അവിടെ നിന്ന് കിട്ടിയ പൈസയും നാട്ടുകാരുടെ പൈസയും കൂടി വാങ്ങിച്ചു പറിക്കാണ് ഈ ക്ഷേത്രം പണിത്. ചെയ്തെല്ലാം പൂർത്തിയായില്ല. എന്നിട്ട് ഇനി ചുറ്റും ഒരുപാട് പണിയാൻ നടക്കുന്നു. അതിനിടയ്ക്ക് 2016 പ്രതിഷ്ഠ വെച്ചു. അപ്പോഴും ഗോവൻ ചേട്ടന് നല്ല ആംബിയറും കഴിവും ഉണ്ടായിരുന്നു. ഒരു 1.5 വർഷം വരെ നാട്ടുകാരെ വെച്ച് നടത്തി എല്ലാം ചെയ്തു. ആ ക്ഷേത്രത്തിൽ വരാൻ ഒരു വഴി പോലും ഇല്ലായിരുന്നു. ഒരു ബാബു പോലീസ് എന്ന് പറഞ്ഞ ഒരാളെ സ്ഥലം വിട്ടു. തൊട്ടടുത്ത് വഴിമുക്കി എന്ന് പറഞ്ഞ ഒരു മുസ്ലിമിൻ്റെ സ്ഥലം വിട്ടുകൊടുത്ത് റോഡിന് കോവിലേക്ക് പോട്ടെന്ന് പറഞ്ഞ്. അടുത്ത് തൊട്ടടുത്ത് ബാലേന്ദ്രൻ, ഈ ബാബു പോലീസുകാരൻ്റെ സ്വന്തം അളിയൻ, ഭാര്യയുടെ സഹോദരൻ, 1 സെൻറ്റ് സ്ഥലം നാഗരിക്ക് വേണ്ടി അത് വിട്ടുകൊടുത്ത്. മുൻ മുനിസിപ്പാലിറ്റി ചെയർമാൻ SS Jayakumar അടുത്ത കണ്ടം അത് വയലിൽ അവർ റോഡ് കോവിലേക്ക് പോകാൻ വിട്ടുകൊടുത്ത് എല്ലാം ചെയ്ത് കോവിലെല്ലാവർക്കും റെഡിയായി റോഡ് വീതിയായി എല്ലാം വന്നപ്പോൾ പിന്നെ നാട്ടുകാർ വേണ്ട, നാട്ടുകാർ വേണ്ട, അവർക്ക് സ്വന്തമായിട്ട് ആ ക്ഷേത്രം തൊട്ട് തൊട്ടടുത്ത് 1 കിലോമീറ്റർ അടുത്ത് 4 ക്ഷേത്രം ശിവക്ഷേത്രം. അതിൽ തൊട്ട് ഇതെന്ന് പറഞ്ഞാൽ കാവുകള ക്ഷേത്രം ശിവക്ഷേത്രം, തൊട്ടടുത്ത് ചെറിയകുണത്ത്, അതിൻ്റെ തൊട്ട് റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറുസൈഡ് തുടിക്കുറമാണ് ശിവക്ഷേത്രം, അത് കഴിഞ്ഞാൽ കൈതോട്ടം ശിവൻകോവിൽ ഇവിടെ വയ്ക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ ഈ 2016 പ്രതിഷ്ഠ കഴിഞ്ഞ് 1.5 വർഷം കഴിഞ്ഞ ശേഷം പിന്നെ ആരെയും അംഗീകരിക്കില്ല. രാത്രി 12:30 മണിക്ക് ശേഷം 1 മണിക്കാണ് പാട്ടിടുന്നതും അവിടെ പൂജ നടത്തുന്നതും. ഈ ഗോവൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരു ആംബിയറായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഈ രീതിയിൽ ക്ഷേത്രം വലിയ രീതിയിൽ വരുമായിരുന്നു. അടുത്തത് ചെറിയ കുളം എന്ന് പറഞ്ഞിടത്ത് എല്ലാ ദിവസവും രാവിലെ എല്ലാ ദിവസവും പൂജ നടക്കുന്നത്.
ശരി ശരി ഏട്ടാ, ശരി ശരി. താങ്കൾ നേർക്കുന്ന പ്രശ്നങ്ങൾ അറിയാവുന്ന കാര്യം താങ്കൾ പറയുക. എനിക്ക് ഒരു ചെറിയ സമയപ്രശ്നം ഞാൻ ഇടപെടുകയാണ്. അടുത്ത രഞ്ജിത്ത് ചന്ദ്രൻ, ഇതാണ് ഇവിടെ ആ നാട്ടിൽ നടന്ന എന്താണെന്ന് വെച്ച് കൃത്യമായി പറയുക.
ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ്
ആ പറയട്ടെ പറയട്ടെ, എന്നാ പറഞ്ഞ് പൂർത്തിയാക്കി കേട്ടോ.
സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
അവിടെ ഇതുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ആ തുടിക്കുട്ടമെന്ന് പറഞ്ഞാൽ അവിടെ ക്ഷേത്രത്തെ ഡെയിലി ആഴ്ചയിൽ 3 ദിവസം വിളക്ക് കത്തിക്കുന്നത്. ഈ കൈതൊട്ടോണത്തിൽ രാവിലെയും വൈകുന്നേരം കത്തിക്കുന്നത്. ഇത് ഞങ്ങൾക്ക് കോവിലിന് ആവശ്യമൊന്നുമില്ല. ഇവിടെ ഇവരുടെ മകൻ പറയണ് ഹിന്ദു മുസ്ലിങ്ങൾ തമ്മിൽ അടിക്കാൻ വേണ്, SDPക്കാർ ഇവിടെ അടിക്കാൻ വന്ന് അങ്ങനെ ഒന്നും വന്നില്ല. ഒരു വീട്ടിലൊരു മരണം ഒരാളെ കണ്ടില്ല എന്ന് സമാധി ഇരുന്നെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു മരിച്ചെന്ന് പറഞ്ഞാൽ ആറാലും കൂടി സംബന്ധിച്ചോളം ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിം ഒറ്റക്കെട്ടായിട്ട് വന്ന് ശേഖരിച്ച് പോണാണ്. അവിടെ ഇപ്പോൾ ആർക്കും അവിടെ രാഷ്ട്രീയമൊന്നോ അല്ലെങ്കിൽ മതമൊന്നോ അവരുടെ ഒറ്റ ചിന്തയിൽ പോണവരല്ല. ഇന്ന് ഞാൻ ഒരു ക്രിസ്ത്യാനിയായിരുന്നവനാണ്, എൻ്റെ കുടുംബപരമ്പര ക്രിസ്ത്യാനിയാണ്.
ആ
15 വയസ്സ് തൊട്ട് ഞാൻ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുകയാണ്.
ആ
29 വർഷം കൊണ്ട് ഞാൻ സ്ഥിരം ചക്കുളത്ത് പോയവനാണ്. 22 വർഷം കൊണ്ട് ഞാൻ ശബരിമല പോകുന്നു. ഇതെല്ലാം എല്ലാ ക്ഷേത്രങ്ങളും ഞാൻ പോണ ഒരു വിശ്വാസമായിട്ടിരിക്കുകയാണ്. എൻ്റെ കൂടി കഴിഞ്ഞ ചാനൽ ആരോ പറഞ്ഞിട്ട് ഞാൻ ഒരു ക്രിസ്ത്യാനിയല്ലേ, ഞാൻ ഒരു ഭീകരനല്ലേ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ. ഇതങ്ങനെയല്ല, സത്യം എവിടെയാണ്? ഇത് തെളിയട്ടെ. ഹൈക്കോടതി വന്നു, അടുത്ത് എന്താണെങ്കിലും ബാക്കിയുള്ള പരിശോധന എല്ലാം തെളിവ് വരട്ടെ. നല്ല രീതിയിൽ അങ്ങനെ രീതിയിൽ മരിക്കേണ്ട ഒരു ഇട ഇവർ കൊടുത്തില്ല. അതിൽ എൻ്റെ സംഘവും സങ്കടവും ദുഃഖവും ഉണ്ട്.
വിഷമം പറയുകയാണ്. അത് ദീർഘനാൾ ചേട്ടൻ അറിയാവുന്ന കാര്യമാണ്.
അതുകൊണ്ട് ഇത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അടുത്ത രഞ്ജിത്ത് ഇതാണ് കാര്യം എന്ന് പറഞ്ഞാൽ ദീർഘനാളെ അവിടെ നിൽക്കുന്ന അവിടെ ആ നാട്ടിലെ കമ്മ്യൂണൽ ഹാർമണിയെ പറ്റിയൊക്കെ നന്നായി അറിയാവുന്ന യേശുദാസൻ കാര്യം പറയുകയാണ്. അതിനിടയിൽ നിങ്ങൾ ഇല്ല മറ്റേ എന്താണ് മുസ്ലിം തീവ്രവാദികളെന്നൊക്കെ ഇടയ്ക്ക് ആ സനന്ദം പറഞ്ഞു. അത് പോട്ടെ, അത് പോട്ടെ എന്ന് വെക്കാൻ കഴിയുന്നതല്ല, എങ്കിൽ കൂടിയും പിടിച്ചു നിൽക്കാൻ വായി തോന്നി എന്തോ പറഞ്ഞു എന്ന് വെക്കാം. അതിന് പിന്തുണ നൽകിയ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശ്രീ രഞ്ജിത്ത്, ഇവിടെ ഈ സമാധി സ്ഥലത്ത് വെച്ച് ശ്വാസകോശത്തിൽ ഭസ്മം കയറി ഒന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. ഭസ്മം കടന്നിട്ടുണ്ടെങ്കിൽ അത് ശ്വാസം മുട്ടലും ഹൃദയാഘാതത്തിനും കാരണമൊക്കെ ആകാം. ആ പോസിബിലിറ്റി പോലീസ് പരിശോധിക്കുന്നു. അതിലും ഒരു അന്തിമ ഫലം വരാനിരിക്കുന്നു. രണ്ട്, ഈ തലയിലെ എന്താ കരിവാളിച്ച പാടുകളുണ്ട്, അതിൽ വ്യക്തത വരുത്താൻ വേണ്ടി ഹിസ്റ്റോപത്തോളജി ഫലം കിട്ടാൻ വേണ്ടിയിരിക്കുന്നു. വിഷാംശമുണ്ടോ എന്നറിയാൻ ആന്തരിക അവയവങ്ങളുടെ ഈ പറയുന്ന ഫോറൻസിക് പരിശോധന ഫലം കൂടി കിട്ടണം. എന്നാൽ മാത്രമേ ഇതിലെ അസ്വാഭാവികത എലമെന്റ് പൂർണ്ണമായി തള്ളിക്കളയാൻ കഴിയൂ. ഇനി അത് സ്വാഭാവിക മരണമാണെന്ന് തന്നെ ഇരിക്കട്ടെ, ഇത് ഇത്രയും പ്രശ്നമാക്കുന്നതിൽ ഈ വീട്ടുകാർക്കും നിങ്ങൾക്കുമൊക്കെയുള്ള പങ്കില്ലാതാകുമോ? ഇത്രയും ദുരൂഹമാക്കിയ കാര്യം തൊട്ടടുത്തുള്ള യേശുദാസിനോട് പറയാണ്.
ഹാഷ്മി, ഈ കഴിഞ്ഞ ഒരാഴ്ച കാലയളവോളം എൻ്റെ കക്ഷികളെ ഈ യേശുദാസൻ എന്ന് പറയുന്ന വ്യക്തി പല മാധ്യമങ്ങളിലൂടെ പല തവണയായിട്ട് അദ്ദേഹം ടാർണിഷ് ചെയ്ത് കാണിക്കുകയാണ്. അയാൾക്ക് ഈ കഴിഞ്ഞ ഈ സ്വന്തം അച്ഛനെ കുറിച്ച്, സ്വന്തം അച്ഛൻ ഏറ്റവും അവസാനമായിട്ട് മസ്റ്ററിങ്ങിന് വരെ നേരി നടന്നുപോയി എന്ന് മക്കൾ പറയുന്നു. യേശുദാസൻ, മിസ്റ്റർ യേശുദാസൻ, നിങ്ങൾ എന്നാ ഏറ്റവും അവസാനമായിട്ട് ഈ വീട്ടിൽ പോയത്? എന്താ നിങ്ങൾ ഏറ്റവും അവസാനമായിട്ട് പോയത്? ഷാഹിദയുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്? ഷബ്ന രവിയുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്? അതൊക്കെ നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾക്ക് എന്താണ് അവിടുത്തെ വെസ്റ്റഡ് താല്പര്യം?
ഹലോ ഹലോ,
നിങ്ങൾക്ക് എന്താണ് അവിടുത്തെ വെസ്റ്റഡ് താല്പര്യം? നിങ്ങൾ കേസിൽ പ്രതിയായിട്ടില്ലേ?
എനിക്ക് സംസാരിക്കാൻ സമയം തരും, എനിക്ക് സംസാരിക്കാൻ തരും.
നിങ്ങൾ ക്രൈം കേസിൽ പ്രതിയായിട്ടില്ലേ മിസ്റ്റർ യേശുദാസൻ? നിങ്ങളുടെ കൈകൾ ശുദ്ധമാണോ?
ഞാൻ പ്രതിയല്ല, ഞാൻ പ്രതിയല്ല, ഞാൻ പ്രതിയല്ല,
നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് മിസ്റ്റർ
പ്രതിയല്ലെന്നാ പറയുന്നത്.
ഞാൻ പ്രതിയല്ല.
യേശുദാസൻ പാവപ്പെട്ട എൻ്റെ കക്ഷികളെ ഇങ്ങനെ ഒരു നിങ്ങൾ പ്രതിയായിരുന്നു, നിങ്ങൾ പ്രതിയായിരുന്നു,
ഒരാളെ കണ്ടില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറയും ഞാൻ പ്രതിയല്ല. ഒരാളെ മിസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പരാതി കൊടുത്താണ് തെറ്റ്, ഞങ്ങൾ പരാതി കൊടുത്താണ്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഒരാൾ നടന്നു പോയില്ലല്ലോ. ആ സുഖമില്ലാതെ ഒരു വർഷം കൊണ്ട് കിടന്ന ഒരു മനുഷ്യൻ എങ്ങനെ നടന്നു പോയി?
നിങ്ങൾ ക്രൈം കേസിലടക്കം പ്രതിയായിരുന്നു.
ഈ പറഞ്ഞ സാറ്
അല്ല ചേട്ടാ, ലാസ്റ്റ് എപ്പോഴാണ്
നിങ്ങൾ ക്രൈം അവിടെ
കണ്ടോ?
കണ്ടെന്ന് ചോദിക്കുന്നത്?
ഒരു പ്രശ്നവും നടന്നാൽ യേശുദാസൻ സംസാരിച്ചപ്പോ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഈ സാറ് കണ്ടോ? നടന്നു പോണ സാറ് കണ്ടോ? ഇല്ലല്ല, സാറ് കണ്ടില്ലല്ല, സാറ് കണ്ടില്ല. സാറേ, സാറേ തൊട്ടടുത്ത് താമസിക്കുന്ന ഞങ്ങൾക്ക് അറിയാല.
യേശുദാസൻ സംസാരിച്ചപ്പോ ഞാനൊന്നും പറഞ്ഞില്ല.
അവിടെ സാറ് ഈ കള്ളം പറഞ്ഞ് പഠിക്കരുത്, പച്ചക്കള്ളം പറയരുത്. ഞാൻ സാറ് പറഞ്ഞ പച്ചക്കള്ളം ഒരാഴ്ചയ്ക്ക് മുമ്പ് നടന്നു പറഞ്ഞാൽ സാർ എന്ത് കള്ളം ആണ്?
അല്ല രഞ്ജിത്ത്, വീടിനടുത്ത് താമസിക്കുന്നവരാവട്ടെ ഈ പറയുന്നതൊക്കെ.
നിങ്ങൾ
സാർ അങ്ങനെ പറയരുത്. സാറ് പറയുന്നത് പച്ചക്കള്ളമാണ് സാർ പറഞ്ഞത്.
ഒരാഴ്ചയായിട്ട് ഒരു കുടുംബത്തെ മിസ്റ്റർ യേശുദാസൻ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
ഒരാഴ്ച കൊണ്ടൊന്നല്ല, എനിക്ക് 35 വർഷം കൊണ്ടറിയാം.
നിങ്ങൾ ഒരാഴ്ചയായിട്ട് ഒരു കുടുംബത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
ഈ ഗോവൻ ചേട്ടന് 35 വർഷം കൊണ്ട് എനിക്കറിയാം. ഈ ചേട്ടൻ പറയണത് ചേട്ടൻ അവരെ സൈഡിൽ നിന്ന് പറയും, അതിലെനിക്ക് സങ്കടമില്ല.
ഒരു മാസ് പെറ്റീഷനും ഇല്ല, ഒരു മാസ് പെറ്റീഷനും ഇല്ല.
ന്യായമായ കാര്യം പറയണം ചേട്ടൻ, ന്യായമായ കാര്യം പറയണം.
അവർക്കറിയാവുന്നത് പോലെ അവരൊരു സമാധി നടത്തി.
കള്ളം പറഞ്ഞ് പഠിക്കല് ചേട്ടൻ, കള്ളം പറഞ്ഞ് പഠിക്കരുത് ചേട്ടൻ, കള്ളം പറഞ്ഞ് പഠിക്കരുത്.
അവർക്ക് അറിയാവുന്നത് പോലെ.
ചാനലിന്റെ മുമ്പ് ഇരുന്നിട്ട് കള്ളം പറയരുത്, അത് തെറ്റാണ്, 100% തെറ്റാണ്.
യേശുദാസ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. ഈ മസ്റ്ററിംഗ് എന്ന് പറയുന്നത് സർക്കാർ രേഖയാണല്ലോ.
ഞാൻ കേട്ടോ, ഒരു വർഷം ഞാൻ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ ഞാൻ ഒരാഴ്ച കൊണ്ട് ഞാൻ കള്ളം പറഞ്ഞില്ല.
മസ്റ്ററിംഗ് എന്ന് പറയുന്നത് യേശുദാസ, മസ്റ്ററിംഗ് എന്ന് പറയുന്നത് സർക്കാർ രേഖയാണ്.
ഞാൻ സത്യം ഒരാളെ കാണാനില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറയും, പരാതി കൊടുക്കൂലേ?
ആ സർക്കാർ രേഖ യേശുദാസൻ ഡിനൈ ചെയ്യുന്നു.
മിസ്സിങ് പരാതി കൊടുക്കൂലേ?
3 വർഷമായിട്ട് കിടരോഗിയായിട്ട് കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ യേശുദാസൻ ഒന്ന് മര്യാദയ്ക്കിരിക്കെ,
ഞങ്ങൾ മിസ്സിങ് പരാതി കൊടുക്കൂലേ? അത് പിന്നെ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതിയാ? ഈ ഒന്ന് പറഞ്ഞ 35 വർഷം കൊണ്ട്
അല്ല അഡ്വക്കേറ്റ് രഞ്ജിത്ത്, ഇവിടെ
യേശുദാസൻ ഒന്ന് മര്യാദ നിൽക്ക്.
പരിചയമുള്ള ആളാണ്.
വീടിന് തൊട്ടടുത്തുള്ള ആളാണ്
35
ഞാൻ പറയുന്നതൊന്ന്
യേശുദാസൻ.
വർഷം കൊണ്ട്,
കേക്ക്,
അല്ല അഡ്വക്കേറ്റ് രഞ്ജിത്ത്,
35 വർഷം കൊണ്ട് പരിചയമുള്ള
ഞാൻ പറയുന്നത് ഒന്ന് കേക്ക്.
വീടിന് തൊട്ടടുത്തുള്ള ആളാണ് യേശുദാസൻ.
ഒരാളാണ് എനിക്ക്.
അപ്പൊ യേശുദാസന് അറിയുന്നതിൽ കൂടുതൽ നമുക്കൊക്കെ അറിയാൻ പറ്റുമോ?
35 വർഷം, 1-2 വർഷം കൊണ്ടല്ല.
ഹാഷ്മി, അത്
ഓ
ഹാഷ്മി ഒരു കാര്യം,
തൊട്ടടുത്ത് കിടക്കുന്ന എനിക്കറിയാനാണ് ഈ സാറിന് അറിയാന്നാണ് പറഞ്ഞത്.
തന്നെയാണ് ഏറ്റവും വലിയ സംശയം. യേശുദാസന്റെ വീട്ടിലോട്ട് പോകുവാൻ, പോകുവാൻ കൃത്യമായിട്ട് നല്ലൊരു വഴിയില്ല.
എന്റെ സംശയം സാറ് പറഞ്ഞാണ് സംശയം. സാറ് ഇവിടെ പച്ചക്കള്ളം പറയാണ്. ഈ ചാനലിന്റെ മുമ്പ് സാറ് പച്ചക്കള്ളം പറയാണ്.
ഹാഷ്മി ഒരു കാര്യം,
യേശുദാസന്റെ വീട്ടിലോട്ട് പോകുവാൻ കൃത്യമായിട്ട് നല്ലൊരു വഴിയില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
എനിക്ക് വഴിയുണ്ട്, റോഡുണ്ട്, എന്റെ വീട്ടിൽ റോഡുണ്ട്.
യേശുദാസനും ഈ വീട്ടുകാരും തമ്മിൽ വളരെ
അഡ്വക്കേറ്റ് രഞ്ജിത്ത് എന്തായാലും ചുമ്മാ
സാറേ നിങ്ങൾ ഈ പറഞ്ഞ പച്ചക്കള്ളല്ലേ?
കാലമായിട്ട് വഴിയുടെ പേരിലുള്ള
പറയുന്ന കേട്ടോ അത്.
എന്റെ വീട്ടിൽ റോഡുണ്ട്,
തർക്കം.
നിങ്ങൾ ഈ വിശ്വംഭരന്റെ കാര്യം ആദ്യം പറഞ്ഞു.
എന്റെ വീട്ടിൽ റോഡുണ്ട്.
വിശ്വംഭരന്റെ വീട്ടിലോട്ട് പോകാൻ
നിങ്ങൾ വിഷമല്ല കാര്യം പറയും.
ചുമ്മാ
എന്റെ വീട്ടിൽ
വിശ്വംഭരന്റെ വഴിക്ക് ആവശ്യമില്ല.
പറയുന്നതല്ല,
റോഡുണ്ട്.
വിശ്വംഭരന്റെ വീട്ടിലോട്ട് പോകാൻ ഈ പറയുന്ന
യേശുദാസിന് പോവാൻ റോഡുണ്ട്.
ചുമ്മാ
സമാധി
യേശുദാസൻ സ്ഥലം
പറയുന്നതല്ല.
മണ്ഡപം
കൊടുത്തു, പൈസ കൊടുത്തു.
ഈ
മാറ്റി വഴി പോകേണ്ട ആവശ്യമില്ല.
അവിടെ റോഡ് വെട്ടാൻ കരുതി ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്യുന്നവനാണ്.
വിശ്വംഭരന്റെ വീട്ടിലോട്ട് പോകുന്ന വഴി അതല്ല. രണ്ടാമത്തെ കാര്യം, വിശ്വംഭരൻ നേരിട്ട് കൊണ്ടുപോയി പരാതി കൊടുത്തിട്ടില്ല.
അല്ല
വിശ്വംഭരൻ ഈ മാസ് പെറ്റീഷൻ ഒരാൾ മാത്രമാണ്.
വിശ്വംഭരന്റെ വീട് വേറെ, എന്റെ വീട് വേറെ.
നിങ്ങളൊരു വ്യക്തിയെ സെലക്ട് ചെയ്ത് ആക്രമിക്കുക അല്ലേ?
യേശുദാസിന് റോഡിന്റെ ആവശ്യമില്ല, റോഡുണ്ട്. ഇനി എനിക്ക് റോഡ് വെട്ടണ്ട.
അതെന്ത് തന്ത്രമാണ്?
അത് തന്നെ ഒരു പഞ്ചായത്തിന് റോഡ് കൊടുത്തു, റോഡ് പണി
അതാണ് ദുരൂഹത സംശയം ഉണ്ടാവുന്നത്.
ഹാഷ്മി ഒരു
ചെയ്യണം
അല്ലല്ല
കാര്യം,
പഞ്ചായത്തർ.
അല്ലല്ല അല്ലല്ല,
MLA പണി ഇപ്പോഴും പണി ചെയ്യണതാണ്. ഈ സാറേ പച്ച കള്ളം പറഞ്ഞ് പഠിക്കല് സാറേ, പച്ച കള്ളം പറയല്.
യേശുദാസന്റെ വീട്ടിലോട്ട് പോവാൻ എല്ലാ ഭാഗത്തൂടെയും വഴി വേണമെന്ന് ആവശ്യപ്പെടുന്ന വ്യക്തിയാ, ഒരു ഭാഗത്തൂടെ അല്ല.
യേശുദാസന് വഴിയുണ്ട്.
യേശുദാസന്റെ വീട്ടിലോട്ട് വരാൻ എല്ലാ ഭാഗത്തോട് കൂടിയും വഴി വേണമെന്ന്
യേശുദാസൻ ഇപ്പൊ പുതിയ വഴി വേണ്ട, അത് വിശ്വംഭരനായിരിക്കും.
ഇല്ല, വിശ്വംഭരനല്ല ചേട്ടാ,
അത് വിശ്വംഭരന്റെ കാര്യത്തിൽ പറയും.
ആവശ്യപ്പെടുന്ന വ്യക്തിയാണ് മിസ്റ്റർ യേശുദാസൻ.
സാറേ എനിക്ക് കള്ളം
യേശുദാസ് ചേട്ടാ,
നിങ്ങൾ ഒരാഴ്ചയായിട്ട്
പറയണ്ടല്ല, എനിക്ക്
വിശ്വംഭരൻ ചേട്ടന് വീടിനോട്
എന്റെ കക്ഷികളെ പല
കള്ളം പറയണ്ട അറിയില്ല.
വഴി പോകാൻ പറ്റില്ല അങ്ങനെ.
മാധ്യമങ്ങളിൽ
സാറ് പറഞ്ഞ
അല്ല,
വന്നു നിന്നുകൊണ്ട്
പച്ചക്കള്ളാണ്.
വിശ്വംഭരനും ഈ പറയുന്ന
എന്റെ വീടിന്റെ ഫ്രണ്ടിലെ ലോറി വരെ
നിങ്ങൾ ടാർണിഷ് ചെയ്യുന്നുണ്ട്.
മണ്ഡപം ഇരിക്കുന്നിടത്തോട് വിശ്വംഭരൻ ചേട്ടൻ വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല.
വരും സാറേ, എന്റെ വീടിന്റെ ഫ്രണ്ടിൽ ലോറി,
എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ
ചുമ്മാ പറയുന്ന ഇവർ ചുമ്മാ പറയുന്ന.
യേശുദാസൻ പറഞ്ഞ വ്യക്തിയുടെ വീട്ടിലെ ലോറി വരും.
ടാർണിഷ് ചെയ്യുന്നത്? നിങ്ങൾക്ക്
ഹാഷ്മി ഒരു കാര്യം, ഹാഷ്മി ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട്.
സാറ് ചുമ്മാ കള്ളം പറഞ്ഞ് പഠിക്കണം സാറേ, കള്ളം പറയരുത്.
ആ രാഹുൽ എന്താ? രാഹുൽ എന്താ?
നിങ്ങൾ ഏറ്റവും അവസാനം
ചാനലിന്റെ മുമ്പ് കള്ളം പറയരുത്.
ഹാഷ്മി ഒരു കാര്യം,
ഞാനൊന്ന് പറഞ്ഞോട്ടെ,
സത്യസന്ധ പറയും സാറ്, സത്യസന്ധമായിട്ട് പറയും.
എന്താ രാഹുൽ? അല്ല രാഹുൽ, രാഹുൽ ജസ്റ്റ് ആ രാഹുൽ
ഹാഷ്മി ഒരു കാര്യം,
35 വർഷം കൊണ്ട് അറിയുന്നതാണ്.
എന്താ? രാഹുൽ ചെറിയ ഇടപെടൽ, രാഹുൽ ചെറിയ ഇടപെടൽ.
ഹാഷ്മി അല്ല ഒരു കാര്യം ഒന്ന്
മിസ്റ്റർ യേശുദാസൻ,
നിങ്ങളെ ഗോപാൻ മണികണ്ഠനെ മാത്രമേ അറിയുന്നുള്ളൂ.
ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ മിസ്റ്റർ
പ്രത്യേകിച്ച് രഞ്ജിത്ത്.
അങ്ങനെ തന്നെ വേറെ സ്വന്തം വിചാരമുണ്ട്.
ഒന്ന് ശ്രദ്ധിക്കണമെന്ന്
യേശുദാസൻ, ഈ
അത് അറിയാം, സാറിനറിയാം.
രഞ്ജിജിയോട് വളരെ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
മസ്റ്ററിങ്
ദാ രാഹുൽ ചെറിയ ഇടപെടൽ, രാഹുൽ ചെറിയ ഇടപെടൽ, രാഹുൽ ചെറിയ
അല്ല, ഒരു കാര്യം
എന്ന് പറയുന്ന
ഇടപെടൽ നടത്തും.
കള്ളം പറഞ്ഞ്
മാത്രം, ഒരു കാര്യം
സംഗതി
ആ പറയൂ പറയൂ.
പറ്റിക്കല്ലേ.
മാത്രം.
യേശുദാസൻ
ഏത്
ഞാൻ ലാലിനെ
അല്ല,
അംഗീകരിക്കുമോ?
പോലെയല്ല, ഞാനൊരു വലിയ
ചാനലും എവിടെയും നീ
ആ രാഹുൽ ചെറിയ ഇടപെടൽ.
വിശ്വാസിയാണ്.
പറഞ്ഞ കാര്യം തന്നെ ഞാൻ പറയും.
മസ്റ്ററിങ് എന്ന്
അല്ലല്ല, ഒരു കാര്യം മാത്രം, ഞാൻ
ഏത്
പറയുന്ന സംഗതി
ലാലിനെ പോലെയല്ല,
കോടതിയായാലും ഈ കാര്യം പറയും.
ഹാഷ്മി
ഞാനൊരു
ആ
ഒരൊറ്റ
അല്ല, ചുമ്മാ ആവശ്യം പറഞ്ഞു
വിശ്വാസിയാണ്.
ചോദ്യം
പഠിക്കല്ലേ.
ഗോപൻ സ്വാമി സമാധി ആയി എന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ
ചോദിക്കേ.
ആ
അങ്ങനെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് ഒരു കാര്യം മാത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്.
ആ
അവിടെ ഈ മുസ്ലിങ്ങളെ ചേർത്ത് ചില മോശം പ്രയോഗം പറയുന്നതും അവിടുത്തെ കുടുംബത്തിലെ ചില ആൾക്കാരെങ്കിലും ഓൺലൈൻ മീഡിയയോടാണെങ്കിലും ഇത് മുസ്ലിം ഹിന്ദു പ്രശ്നമാണെന്നൊക്കെ ചിത്രീകരിക്കുന്നതും അത് കുടുംബത്തിന്റെ വിശ്വാസ്യത കുറയ്ക്കുമെന്നും കൂടി നമ്മൾ ധരിക്കണം. എന്റെ വിശ്വാസം ഗോപൻ സ്വാമി സമാധി ആയെന്നാണ്, ഞാൻ അവിടെ പോവുകയും ചെയ്യും, ഒരു സംശയവുമില്ല.
ശരി,
പക്ഷേ പലപ്പോഴും ചില വരുന്ന പരാമർശങ്ങൾ എന്തോ മറയ്ക്കാൻ വേണ്ടിയാണെന്ന് പൊതുസമൂഹമോ അല്ലെങ്കിൽ ലാൽ അടക്കമുള്ളവർ വിമർശിച്ചാൽ അതിനെ നിരസിക്കാൻ പറ്റാതാകുന്നത് ഇത് കവറപ്പ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുകയാണോ എന്നൊരു ധാരണ വ്യാപകമായി ആ കുടുംബം ശ്രദ്ധിക്കണം.
ആ ശരി ശരി, അത് ശരിയാണ്. എനിക്ക് ഇടവേളയ്ക്ക് പോകണം. എന്തായാലും മുസ്ലിം തീവ്രവാദികൾ എന്നൊക്കെ പറഞ്ഞാൽ അത് വെറും നമ്പർ മാത്രമായിരുന്നു എന്ന് അതിനുശേഷം വ്യക്തമാവുന്നുണ്ട്.